ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ കേക്ക് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ സിമ്പിളായിട്ടുള്ള കുറച്ച് കേക്ക് ഡെക്കറേഷൻസ് ഐഡിയാസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ആദ്യത്തെ വർക്ക് വന്നിട്ടൊരു ചോക്ലേറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഗണേശ് ഞാൻ ആദ്യം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ചോക്ലേറ്റ് ക്രീം കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിപ്പ് ചെയ്തിട്ടുള്ള ക്രീമിലേക്ക് ചോക്ലേറ്റ് ഗണേശ് വെച്ചിട്ട് ഒരു ബീറ്റർ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്ക് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ക്രം കോട്ട് ചെയ്ത് ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇപ്പോൾ ഇതാ ചോക്ലേറ്റ് ഗണേശ് വെച്ചിട്ട് ഇനി കേക്കിനെ മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം സൈഡിൽ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് പിന്നെ ടോപ്പിൽ മുഴുവനായിട്ടും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു കേക്കിനെ മുഴുവനായിട്ടും ഗണേശ വെച്ചിട്ട് തന്നെ കവർ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ടോപ്പിൽ നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എക്സസ് ആയിട്ടുള്ള ഗണേശൊക്കെ താഴേക്ക് ഒലിച്ചിറങ്ങും കേട്ടോ. അതിന് ശേഷം പിന്നെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി. ഇനി ഞാൻ കേക്കിൽ കൊടുത്തതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന ഗണേശ ഫ്രീസറിൽ വെച്ചിട്ടൊരു അരമണിക്കൂറൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗണേശ വെച്ചിട്ടാണ് ഇപ്പോൾ കേക്കിൻ്റെ ടോപ്പിൽ ഈ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ കേക്കിൻ്റെ ഫോട്ടോസ് ഉള്ളിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് വലിയ ക്ലിയർ ഇല്ലാത്തത് കേട്ടോ. അങ്ങനെ കേക്ക് പിന്നെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ അടുത്ത ദിവസത്തേക്ക് ഓർഡറിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് കെ ജിയിലുള്ള ഒരു കേക്കും പിന്നെ ഒരു ചെറിയ മിനി കേക്കായിരുന്നു അടുത്ത ദിവസത്തേക്ക് ഓർഡർ ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് വൺ ആൻഡ് ഹാഫ് കെ ജിയിലൊരു സ്പാനിഷ് ഡിലൈറ്റ് കേക്കായിരുന്നു. അങ്ങനെ ഇപ്പോൾ അതിന് വേണ്ട സ്പോഞ്ചൊക്കെ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ സ്പോഞ്ചൊക്കെ ബേക്കായി വന്ന് പിന്നെ എല്ലാം ചൂടാറിയതിന് ശേഷം പിന്നെ രാത്രിയിൽ തന്നെ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഫൈനൽ കോട്ടൊക്കെ അടുത്ത ദിവസം ചെയ്യുള്ളൂ, കാരണം വൈകുന്നേരമാണ് രണ്ട് കേക്ക് ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് അടുത്ത ദിവസം രാവിലെ ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. മക്കളൊക്കെ എണീറ്റ് അവർ ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തതിന് ശേഷമാണ് പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്ക് രാവിലെ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കസിൻ ബ്രദറിന് കൊടുത്തേക്കാനുള്ളതായിരുന്നു. അപ്പോൾ അതത് ചൂടാറിയിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം.
നല്ലൊരു അടിപൊളി കേക്കാണ് കേട്ടത്. നല്ല സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം കേക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് ടീ കേക്കായിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ കേക്ക് ഒക്കെ കട്ട് ചെയ്തിട്ട് പിന്നെ ഞാനിതുപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നർ ഉണ്ടല്ലോ അതിലായിരുന്നു ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ കേക്കിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ടോൾ കേക്ക് ഉണ്ടല്ലോ, അതൊന്ന് വൈറ്റ് ക്രീമിൽ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് കേക്കിൽ പിങ്കിൻ്റെ രണ്ട് ഷെയ്ഡാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അപ്പോൾ ആദ്യം ലൈറ്റ് പിങ്ക് ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയ ഫോൾട്ട് ലൈനായിട്ടാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ അത് സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ രണ്ടാമത്തെ ലെയറായിട്ട് ആ ഒരു പിങ്ക് കുറച്ചുകൂടെ ഒന്ന് ഡാർക്ക് കളറാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കേക്ക് ഇപ്പോൾ ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഡെക്കറേഷനായിട്ട് ബട്ടർഫ്ലൈസ് ആണ് കൊടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ അവർ അയച്ചിട്ടുണ്ടായിരുന്ന പിക്കിൽ പിങ്ക് കളറിലുള്ള ബട്ടർഫ്ലൈ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കളർ എൻ്റെ അടുത്തുണ്ട് എന്നുള്ള ഇതിലിരിക്കുകയായിരുന്നു കേട്ടോ. ലാസ്റ്റ് നോക്കിയപ്പോൾ പിങ്ക് കളർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നോ രണ്ടെണ്ണം ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന പർപ്പിൾ കളറ് വെച്ച് നോക്കിയപ്പോൾ അതിന് മാച്ച് ഉണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ബട്ടർഫ്ലൈസ് ആയിരുന്നു ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ടോപ്പർ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അടുത്തത് പിന്നെ മിനി കേക്ക് ഉണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. അപ്പോൾ അതോടെ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ടോപ്പിൽ നൈഫ് ഡിസൈൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കേക്കിൻ്റെ ചുറ്റിലും ഞാൻ ഈ ഒരു നൈഫ് ഡിസൈൻ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അവരൊരു വൈറ്റ് ആൻഡ് റെഡ് തീമിലായിരുന്നു കേക്കിൻ്റെ ഡെക്കറേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ കേക്ക് ഫിനിഷാക്കി എടുത്തതിൻ്റെ ശേഷം മിനി കേക്കിൻ്റെ ബേസിലേക്ക് ആ ഒരു കേക്കിനെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചെറിയ ബേസിൽ വെച്ച് ആദ്യം തന്നെ കേക്ക് ഐസിങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഐസിങ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് വലിയ ബേസിൽ ഐസിങ് ചെയ്തതിന് ശേഷം പിന്നെ ആ ഒരു ബേസിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ കേക്ക് കാണാൻ നല്ല ക്യൂട്ടാണെങ്കിലും ഐസിങ് ചെയ്യാനായിട്ട് കുറച്ച് ടഫാണ് കേട്ടോ. വലിയ കേക്ക് ഐസിങ് ചെയ്യണക്കാട്ടിയും കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ഈ ഒരു ചെറിയ കേക്ക് ഐസിങ് ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളത്.
ഇനി കേക്കിൽ കുറച്ച് ഫോണ്ടന്റ് ഡെക്കറേഷൻസ് ആണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.